Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവ സ്കൂളിൽ പോയതിന് ശേഷമാണ്. അപ്പോൾ അതിന് മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സ്മൈലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാലേ നിങ്ങളുടെ കമൻറ്റും ലൈക്കും ഒക്കെ കിട്ടുമ്പോഴുള്ളൂ കേട്ടോ നമുക്ക് വീഡിയോ റെക്കമെൻഡേഷനിൽ പോവുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇതാ ഇവ സ്കൂളിൽ പോയതിന് ശേഷം പിന്നുള്ള പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അയാനക്കുട്ടി ചെറുതായിട്ട് വാശി പിടിക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനസ്സിലായി മക്കളുടെ വാശി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉമ്മമാർക്ക് വേഗം മനസ്സിലാവും അതെന്തിനുള്ളതാണെന്നുള്ളത്. അസുഖം വരാനാണെങ്കിൽ അത് വേറെ മനസ്സിലാകും, അല്ല വിശന്നിട്ടാണെങ്കിൽ അത് വേറെ മനസ്സിലാകും, അല്ലാതെ വെറുതെ വാശി പിടിക്കുകയാണെങ്കിൽ അതും മനസ്സിലാവില്ലേ. അപ്പോൾ എന്തായാലും ആൾ ഇത് വിശന്നിട്ടാണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ അമൃതം പൊടി ഉണ്ടല്ലോ, അത് ഉണ്ടായിരുന്നു കേട്ടോ, അവൾക്ക് കിട്ടിയതാണ്. അയാനക്കുട്ടിക്ക് രണ്ടര വയസ്സ്, അടുത്ത മാസത്തേക്ക് രണ്ടര വയസ്സാവുള്ളൂ കേട്ടോ, രണ്ട് വയസ്സും ആറ് മാസം. അപ്പോൾ അങ്ങനെ പൊടി കിട്ടിയതുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ചെറിയൊരു പാൻ കേക്ക് രൂപത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ ചെറുപഴം വെച്ചിട്ടൊരു പാൻ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ ഇത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അമൃതം പൊടി നല്ലതല്ലേ. ഇതിൽ നിങ്ങൾക്ക് പഞ്ചസാര ഇടുന്നതിന് പകരം കൽക്കണ്ടം പൊടിച്ചതോ അല്ലെങ്കിൽ ശർക്കര പൊടിച്ചതോ ചേർത്ത് കൊടുക്കുക കേട്ടോ. കയ്യിലിപ്പോൾ അതൊന്നും ഇല്ലാത്ത കാരണം ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തതാണ്. വെയിറ്റൊന്നും വെക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിലൊക്കെ അമൃതം പൊടി കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റ് വെക്കുമെന്ന് പറയുന്നേക്കാം. കാരണം അതിൽ ഒരുപാട് ന്യൂട്രീഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അത് കുറുക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക മക്കളും കഴിക്കണ്ടാവില്ല, അതൊരു തരി തരി പോലെ ഫീൽ ചെയ്യും, അവർക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ദോശകളാക്കിയിട്ട് പാൻ കേക്ക് പോലെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇത് ഒന്നുകൂടെ ആർഭാടാക്കണമെന്നുണ്ടെങ്കിൽ അമൃതം പൊടിയും അതുപോലെ ഒരു കോഴിമുട്ട പിന്നെ ഒരു ചെറുപഴം അതൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഇങ്ങനെ പാൻ കേക്ക് പോലെ കുഞ്ഞു കുഞ്ഞു ദോശകളാക്കിയിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി വീഡിയോ വേണമെന്നുള്ളവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ പാൻ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവ പോയിട്ട് പിന്നെ ആർക്കാ രണ്ട് പാത്രം എന്ന് വിചാരിക്കുന്നുണ്ടാകും. കാക്കൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ. ആളിപ്പോൾ അയനക്കുട്ടീൻ്റെ കൂടെ കളിക്കാൻ വരും. ആദ്യം അവർ രണ്ടുപേരും വലിയ കൂട്ടല്ലായിരുന്നു കേട്ടോ. എപ്പോൾ രണ്ടുപേരും കണ്ടു കഴിഞ്ഞാലും രണ്ടുപേരും അടിയായിരുന്നു. ഇവാനായിട്ട് ആൾ ഭയങ്കര കൂട്ടാണ്. പക്ഷേ അയാനക്കുട്ടി ഓനും എപ്പോഴും അടിയായിരിക്കും കേട്ടോ. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും സെറ്റ് ആവൽ തുടങ്ങിയിരിക്കണു, ഒന്നിച്ച് കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരെയും അത് കൊടുത്തുങ്ങാണ്ട് അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ മെയിൻ പരിപാടിയിലേക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത് ഒരു കേക്ക് ഉണ്ടാക്കൽ അപാരത എന്ന് പറയില്ലേ, അതാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കുമല്ലോ എന്നോട് കമൻറ്റിൽ കൂടിയൊക്കെ, കാക്കൂന് എന്താ ജോലി ജോലി എന്നുള്ളത്. കാക്കൂന് ഇതാണ് കേട്ടോ പണി, കേക്ക് ഉണ്ടാക്കുന്ന പണിയാണ്.
കേക്കാണ്. ആൾ മെയിനായിട്ട് മലപ്പുറം ഒരു കമ്പനിയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളുടെ പെണ്ണുങ്ങളായിട്ട് അനക്കൊരു കേക്ക് ഉണ്ടാക്കാൻ അറിയില്ലേ എന്നുള്ളത് എന്നോട് പലരും ചോദിക്കലുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്തോ ആ കൊറോണ വന്ന ടൈമിലൊക്കെ ഒട്ടുമിക്ക വീട്ടിലുള്ള സ്ത്രീകളും ഈ ഒരു കേക്ക് ഉണ്ടാക്കി പഠിച്ചിട്ടുള്ളത് ആ ഒരു ടൈമിലായിരിക്കും. ആ ഒരു ബിസിനസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്തതും ഒക്കെ ഈ ഒരു ടൈ ആ ഒരു കൊറോണ ടൈമിലായിരിക്കും. പക്ഷെ എന്തോ തമാശക്ക് പോലും ഒരു കേക്ക് ഉണ്ടാക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നാമത് എന്തോ കാക്കൂന് ആ ഒരു മേഖലയിലാണല്ലോ ജോലി, അത് കാരണമാണോ എന്താണെന്നറിയില്ല. അത് വിചാരിച്ചിട്ട് കാക്കു വീട്ടിൽ വരുമ്പോഴൊക്കെ കേക്ക് ഉണ്ടാക്കി തരുന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ആളവിടെ ഇങ്ങനെ ഉണ്ടാക്കി ഡെയിലി ഒരു ദിവസം എത്ര കേക്കാണ് അവരുണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി പടിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കേക്ക് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഓവനും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഭയങ്കര മടിയാണ്. അപ്പം ഈ ഉണ്ടാക്കി പഠിച്ചോളുണ്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര രണ്ട് വർഷം മുമ്പേറ്റ് വാങ്ങിച്ച് തന്നതാണ് ഈ ഒരു എന്താ പറയുക, ഈ എന്താ ഇപ്പം ഇതിന് പറയുക, ഒരു ബ്ലെൻഡറോ എന്താ അതന്നെ തോന്നുന്നു ഇതിന് പറയുക, പേര് കിട്ടണില്ല കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു സാധനം എനിക്ക് അങ്ങനെ സർപ്രൈസായിട്ട് ഒരു ദിവസം ഓൺലൈനിൽ നിന്ന് വരുത്തി തന്നതായിരുന്നു കേട്ടോ. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം, അന്നാണ്ട് എടുത്തേച്ചതാണ്. പിന്നെ എടുക്കണത് ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് ഇരുന്നിട്ട് എന്തോ ഒരു കാര്യം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു കേക്ക് രണ്ട് മൂന്ന് ദിവസമായി മനസ്സിൽ വന്ന് കൂടിയിട്ട് ഒരു കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് ജസ്റ്റ് ഒരു വീഡിയോ കണ്ടതാണ് കേട്ടോ, ഒരു റീൽസിൽ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ തുടങ്ങിയതാണ്. മനസ്സിലൊരു ആഗ്രഹം കയറി കൂടിയ പിന്നെ എനിക്കത് നടത്തിയേ തീരൂ. അതിന് ഞാൻ എന്ത് റിസ്ക് വേണേലും എടുക്കും കേട്ടോ. എനിക്കങ്ങനെ മടിച്ചിരിക്കൂല. എനിക്കൊരു പൂതി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ആത്മാർത്ഥതയായിരിക്കും കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ആത്മാർത്ഥതയാണ് ഇന്ന് ഞാൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താവോ എന്തോ എന്ന് പറഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലാണ്. നമുക്ക് പൂതിയുള്ളത് അങ്ങോട്ട് ചെയ്ത് നോക്കുക തന്നെയാണ്. നേരാവുകയാണെങ്കിൽ നേരാവട്ടെ, നേരാവില്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു രൂപത്തിലായി കിട്ടുമല്ലോ. ആ ഒരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഞാനിത് ചെയ്തെടുക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എനിക്ക് സ്പെഷ്യൽ ഐറ്റംസൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. അത് ഉണ്ടാക്കിയിട്ട് സ്വയം കഴിക്കുന്നതും അതുപോലെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ഓലതിന് നല്ല അഭിപ്രായം പറയണതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ എന്തായാലും ഇതാ മുട്ടയും പഞ്ചസാരയും വാനില എസൻസൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലപോലെ ബീറ്റ് ചെയ്തുങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ബീറ്റ് ചെയ്യുന്നത്. എനിക്കറിയൂല അത് എന്താവുക എന്നുള്ളതൊക്കെ. ആ ഒരു മനസ്സോടുക്കന്നെയാണ് ഞാനത് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും കണ്ടില്ലേ ആ ഒരു പാൻ കേക്കൊക്കെ തിന്നുങ്ങാണ്ട് വന്നിട്ട് അത് ക്രീമാണെന്ന് വിചാരിച്ചിട്ട് അതിന്ന് അങ്ങനെ തോണ്ടി തിന്നുങ്ങാണ്ട് പോകുന്നുണ്ട് കേട്ടോ. എത്ര ആളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെയും പിന്നാലെ വരും. ഇനിയിപ്പോൾ അതാ ഞാൻ ആ ഒരു കൗണ്ടർ ടോപ്പിൽ നിന്ന് ഈ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവൾ അവിടെ നിൽക്കാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. എന്തെങ്കിലും ഒരു പണിയെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ആദ്യം ഓലുണ്ടാവും നാല് പുറം.
അങ്ങനെ ഇതാ മൈദയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തുങ്ങാണ്ട് എൻ്റെ കയ്യിൽ ഹാൻഡ് വിസ്കും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, പറയുമ്പോൾ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന ആളാണ് കെട്ടിയോനെന്നുണ്ടെങ്കിലും കെട്ടിയോൻ അവിടെയല്ലേ ഉണ്ടാക്കണത്, വീട്ടിൽ വന്നിട്ട് കേക്ക് ഉണ്ടാക്കണമെങ്കിലല്ലേ ഈ ഹാൻഡ് വിസ്കിൻ്റെയും അതുപോലെ ഇതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. ഈ ഒരു കപ്പ് എന്താ പറയുക അളവ് കപ്പുണ്ടല്ലോ, അതും ഒക്കെ ഞാനിപ്പോൾ പുതിയ വീട്ടിലേക്ക് ഇരുന്നിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അളന്ന് ഇതാക്കാൻ. പിന്നെ ഇങ്ങനെയൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെയൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് റെസിപ്പി വീഡിയോ ഷെയർ ആക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കണക്ക് നോക്കിയിട്ട് ഇത്ര പൊടിക്ക് ഇത്ര വെള്ളം അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ ഈ ഒരു കേക്ക് ഉണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത്ര പഞ്ചസാര ഇത്ര മുട്ട അങ്ങനെയൊക്കെ ഉള്ളൊരു കണക്കുണ്ടല്ലോ. അങ്ങനെ കണക്ക് നോക്കിങ്ങാണ്ട് പണിയെടുക്കണത് എനിക്ക് തീരെ കണ്ടുകൂടാ കേട്ടോ. കയ്യും കണക്കും നോക്കാതെ ഞാൻ എൻ്റെ ഒരു മൊത്ത കണക്കിൽ നോക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുക. അത് കാരണമായിരിക്കും ഇത് മിക്കപ്പോഴും വേണമെങ്കിൽ ഞാൻ ചില കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഫോണിൽ കണ്ട് മണ്ടി വന്നതാണ് ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ അത് ഫ്ലോപ്പായി പോവാറുണ്ട് കേട്ടോ. ഫുള്ളും നമ്മളുണ്ടാക്കണത് സക്സസ് ഒന്നും ആവാറില്ല. അങ്ങനെ ഇത് ഞാൻ ഏകദേശം വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ നോക്കിയിട്ട് എൻ്റെ ഒരു ഊഹത്തിൽ വെച്ചെങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. കണക്ക് പെർഫെക്റ്റ് ഒന്നല്ല കേട്ടോ. അതാണ് ഞാൻ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും പറയാത്തത്. ഉണ്ടാക്കിയതൊന്നും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണി എടുത്ത വീഡിയോ ആണ്. ഇനിയിപ്പോൾ അതാ ആ ഒരു പാത്രം എങ്ങനെ പിടിക്കണം എന്ന് എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ആ ഒരു പാത്രം. അപ്പോൾ അത് ഗ്ലാസിൻ്റെ ആണ്. അപ്പോൾ പൊട്ടുമോ ഇല്ലയോ കയ്യിൽ നിന്ന് വീഴുമോ എന്നൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അതിലേക്ക് മുഴുവൻ വടിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാനൊരു ചെമ്പട്ടി വെച്ചിങ്ങാണ്ട് അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് അടച്ചു കൊടുത്തിട്ട് എനിക്ക് തീരെ ക്ഷമയില്ലാത്തതും ഭയങ്കര ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇതിങ്ങനെ ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ. കാരണം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ വെക്കണ്ടേ. അപ്പോൾ അടിക്ക് പിടിക്കുമോ കരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ആവുമോ അങ്ങനെ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ പിന്നെ ഞാനതൊന്ന് വേവിച്ചത് ഓഫാക്കിയതൊന്നും ഞാൻ അതൊന്ന് കൊട്ടിയതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം അപ്പോഴേക്കും ഞാൻ എൻ്റെ ടെൻഷൻ മാറ്റാൻ ഞാൻ കാക്കൂനെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പര് വെച്ചപ്പോഴേക്കും ടൈം ഒരു ഒന്നര ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം അതിനിടയിലാണ് ഞാനിത് എന്താ പറയുക വേവിച്ചത് ഓഫാക്കിയതും പാത്രത്തിൽ നിന്ന് കൊട്ടിയതൊക്കെ കേട്ടോ, തണുത്തിട്ട് അത് കൊട്ടിയതൊക്കെ. അപ്പോൾ എന്തായാലും ഇതാ സാധനം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ അതൊരിക്കലും പ്രതീക്ഷിച്ചില്ല അതിങ്ങനെ ആവും എന്നുള്ളത്. എന്തായാലും സംഭവം സക്സസ് ആയിട്ടുണ്ട്. എൻ്റെ മൊത്ത കണക്കിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു റെസിപ്പിയാണെന്നുണ്ടെങ്കിലും സംഭവം പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതെന്താ ഇങ്ങനെ മൂർന്നതാക്കണമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. എൻ്റെ കത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ്. കത്തി ഒരു ബലമില്ലാത്ത കത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ട് നമ്മളെന്തെങ്കിലും കട്ട് ചെയ്യുമ്പോൾ കത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആടുന്ന പോലെയാണ്. അതുകൊണ്ടാണ്, അല്ലാതെ അത് എന്തത് മരക്കഷ്ണം പോലെ ആയിട്ടുണ്ടോ കേക്ക് എന്നൊന്നും വിചാരിക്കരുത്. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഞാൻ നമ്മൾ പറഞ്ഞില്ലേ ഫസ്റ്റ് ഉണ്ടാക്കണതിന് ഇങ്ങനെ സക്സസ് ആയി കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് പറഞ്ഞില്ലേ.
ഞാനെന്നിട്ട് കാക്കുവിനെ വിളിച്ചിട്ട് ഇതേപോലെ സക്സസ് ആയി എന്നിട്ട് ഫോട്ടോ ഒക്കെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. വീഡിയോ കോളിലൊക്കെ വിളിച്ച് കാണിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ ആയി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതെന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്നിട്ട് പറഞ്ഞു ഇനിയിപ്പോൾ ഒരു കേക്ക് ഉണ്ടാക്കിയാൽ ഇനിയിപ്പോൾ അത് ഇതന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കാതെ വേറെ എന്തെങ്കിലും പറയുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അത്രയും പൊലിവല്ലേ ആദ്യമായിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ട് സക്സസ് ആവുക എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ എന്തായാലും എൻ്റെ കേക്ക് ഇവിടെ സക്സസ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും ഒക്കെ കാട്ടിയിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ.